Palakkad വടക്കഞ്ചേരിയിൽ ദേശീയപാതയിൽ വീണ്ടും മോഷണം. ചുവട്ടംപാടം ജോജി എബ്രഹാമിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. പണവും ആഭരണങ്ങളും നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ആറു മാസത്തിനിടെ പത്തിലധികം മോഷണങ്ങളാണ് പ്രദേശത്ത് നടന്നത്. തുടർ മോഷണങ്ങളിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. വിവരങ്ങളുമായി ഇക്ബാൽ അറയ്ക്കൽ നമുക്കൊപ്പം. Iqbal, very good morning. തുടർച്ചയായി ഉണ്ടാകുന്ന മോഷണങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും ഒരു സംഘം പ്രവർത്തിക്കുന്നതായുള്ള സൂചനകൾ വരുന്നുണ്ടോ? ഇപ്പോൾ പോലീസ് എത്തുന്ന നിഗമനം എന്താണ് Iqbal?
Very good morning. ഈ Palakkad Vadakkanchery ഭാഗത്ത് തുടർച്ചയായി മോഷണങ്ങൾ നടക്കുകയാണ്. അതിന്റെ വല്ലാത്തൊരു ആശങ്കയിലാണ് പ്രദേശവാസികൾ മുഴുവൻ. കഴിഞ്ഞ ആറു മാസത്തിനിടെ പത്തിലധികം മോഷണങ്ങളാണ് ഈ വടക്കഞ്ചേരി ഭാഗത്ത് നടന്നത്. അതും ദേശീയപാതയോട് ചേർന്നുള്ള വീടുകളിലാണ് ഈ മോഷണങ്ങളിൽ ഏറെയും നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ദേശീയപാത പാതയുടെ ഓരത്തുള്ള വീടുകളിലുള്ള ആളുകളെല്ലാം വലിയ രീതിയിലുള്ള ആശങ്കയിലാണ്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഈ മോഷണങ്ങൾക്ക് പിന്നിൽ എന്നാണ് പോലീസിന്റെ നിഗമനം. ഏതായാലും ഇന്നലെയാണ് ഈ ചുവട്ടുപാടത്തെ പുതിയടത്ത് വീട്ടിൽ ജോജി എബ്രാഹിമിന്റെ വീട്ടിൽ ഒരു മോഷണം നടന്നതായ ഒരു വിവരം ഈ കുടുംബം ശ്രദ്ധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ക്രിസ്മസ് അവധിക്കായി ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയതായിരുന്നു ജോജിയും കുടുംബവും. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഇവർ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വലിച്ചിട്ട നിലയിലായിരുന്നു. വീട് പരിശോധിച്ച സമയത്ത് പത്ത് പവൻ സ്വർണവും ഇരുപതിനായിരം രൂപയും നഷ്ടപ്പെട്ടു എന്ന ജോജി എബ്രഹാമും കുടുംബം തിരിച്ചറിയുകയും ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും വടക്കഞ്ചേരി പോലീസ് ഉൾപ്പെടെ ഈ പ്രദേശത്തേക്ക് എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപകമാക്കാനാണ് പോലീസിന്റെ തീരുമാനം. അന്യസംസ്ഥാന തൊഴിലാളികളെ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ചില മോഷണങ്ങളിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ചില ആളുകളാണ് ഈ ഭാഗത്ത് മോഷണം നടത്തുന്നതിൽ ഏറെയും എന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതുമായി കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം നടത്താനും പോലീസിന്റെ ഭാഗത്തൊരു നീക്കമുണ്ട്. ഏതായാലും കഴിഞ്ഞ ആറ് മാസത്തിനിടെ പത്തിലധികം മോഷണം നടന്നുകൊണ്ട് തന്നെ വടക്കാഞ്ചേരി ദേശീയ ക്ഷമിക്കണം വടക്കഞ്ചേരി ദേശീയപാതയുടെ സമീപത്തുള്ള വീടുകളിലുള്ള ആളുകളെല്ലാം വലിയ രീതിയിൽ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഇക്ബാൽ അറയ്ക്കലാണ് Palakkad നിന്ന്.